ഇത് മദീനയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലാണ് കേട്ടോ. ഇപ്പം രാവിലെ ആറേകാലായിട്ടുള്ളൂ. സുബഹിസ്കാരം കഴിഞ്ഞ് വരുന്ന വഴിയാണ്. സുബൈ ജമാഅത്ത് എത്രക്കാ അവിടെ? നമ്മൾ എത്രക്കാ പോയത്? നാലര. നാലരക്കാണ് സുബൈ ജമാഅത്ത്. ഇവിടെ അതിലാണ് പോകേണ്ടത്. ഇവിടെ ആകെ പൊളിച്ചിട്ടിരിക്കുക കണ്ടോ, ഫുള്ള് ഹോട്ടലുകളാണ് ഈ ലൈനിൽ. എല്ലാ ബിൽഡിങ്ങും ഒരേപോലെയാണ്. ഞാൻ ഇന്നലെ രാത്രി പറഞ്ഞിരുന്നു, എല്ലാ ബിൽഡിങ്ങും ഒരുപോലെയാണ് കേട്ടോ, ഒരേ ഹൈറ്റ്. ഈ മസ്ജിദ് നബവിയുടെ മിനാരത്തിൻ്റെ കൂടുതൽ മിനാരത്തേക്കാൾ കൂടുതൽ ഉയരം പോകാൻ പാടില്ല എന്നാണ് പറയുക. അതുകൊണ്ടാണ് എല്ലാ ബിൽഡിങ്ങും ഒരേ ഹൈറ്റിൽ ഏകദേശം ഒരേ ഷേപ്പിൽ പ്ലാൻ ചെയ്ത് പുതിയതായിട്ട് കൺസ്ട്രക്ട് ചെയ്യുന്ന എല്ലാ ബിൽഡിങ്ങും ഇങ്ങനെയാണ്. തീർത്ഥാടകരെ കൊണ്ട് ഇറക്കുന്നൊരു ബസ്സാണ് കേട്ടോ.